ഹലോ, ഇന്നത്തെ സംഭവം കണ്ട് നിങ്ങൾ ഞെട്ടും. ഒന്ന് ഞെട്ടിച്ചാലോ? ചുമ്മാതാണ് കേട്ടോ, ഞെട്ടാൻ വേണ്ടിയിട്ട് ഇതിലൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം രാവിലെ മോനെ സ്കൂളിൽ വിട്ടിട്ട് വന്നതിന് ശേഷം ഞാൻ ചെടികളെയൊക്കെ ഇതാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. കുറേയൊക്കെ അഴുകി പോയിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ മഴയും കാറ്റൊക്കെ കൊണ്ട് ചരിഞ്ഞ് കിടക്കുമായിരുന്നു. അതിനൊക്കെ ഊന്ന് കൊടുത്തൊക്കെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിനകത്ത് കയറി തലയൊക്കെ വാരി അങ്ങ് കെട്ടിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് വീടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അടിച്ച് വാരിയൊക്കെ ഇടാമെന്ന് വിചാരിച്ച്, എന്നും ചെയ്യണ പണിയൊക്കെയാണിത്, എന്നാലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാ കൈക്ക് വീണ്ടും ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്ന് തൊലി പോയിട്ടുണ്ട്. ചെവരിൽ എവിടെയോ കയറി തട്ടിയതാണ്. തട്ടിയപ്പോൾ വേണിച്ചില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നല്ല വേദനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ അവളെ കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി വെച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അവളും സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഈ സഹായം നിങ്ങളാരും നോക്കണ്ട, കാരണം ഞാൻ അടിച്ച് വാരി തീരുന്നതും ദാ ഈ വാരിക്കൊണ്ട് പോണതെല്ലാം തിരിച്ചിവിടെ തന്നെ വരും. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത രീതിയിൽ കൊണ്ടിടുകയും ചെയ്യും. ഇതാ അടിച്ച് വാരിക്കൊണ്ട് നിന്നപ്പോൾ വീണ്ടും അവൾ ഓരോ സാധനങ്ങൾ കൊണ്ട് വരുമായിരുന്നേ. വീണ്ടും അവളെ ഒന്ന് പറഞ്ഞ് വരട്ടി മുറിക്കകത്ത് കയറ്റിയതിന് ശേഷമാണ് വീണ്ടും ഞാൻ അടിച്ച് വാരിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അടിച്ച് വാരി കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് പടിയിലൊക്കെ ചെളിയായിട്ട് കിടക്കുമായിരുന്നു. കാരണം ഇപ്പോൾ ഇവിടെ എന്നും മഴയാണ്, മഴയായതുകൊണ്ട് തന്നെ ചെളിയൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് വെള്ളം വീത്തി പടി മാത്രം ഒന്ന് കഴുകിയിടാം. വീട് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ തുടയ്ക്കുന്നതുകൊണ്ട്, ഇപ്പോഴല്ല സാധാരണ എന്നും ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടം വിട്ട് ഞാൻ തുടയ്ക്കാറുണ്ട്. അപ്പം എന്നും തുടയ്ക്കണ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ബോറടിക്കൂലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ എടുക്കാത്തത്. എന്നും വീട് ക്ലീനിങ് ചെയ്യണ വീഡിയോ ഒക്കെ എടുക്കാത്തത് അതുകൊണ്ടാണ്. കാരണം എന്നും എന്നും ചെയ്യണം, നമ്മൾ ഇതൊക്കെ ചെയ്യണ വീഡിയോ ഇടുമ്പോഴത്തേക്ക് കാണുന്ന നിങ്ങൾക്ക് മടുക്കും, സൗണ്ട് കൊടുക്കണ എനിക്കും അത് എന്നും ഒരേപോലത്തെ സൗണ്ടാണ് കൊടുക്കണേന്ന് തോന്നും. സൗണ്ട് അതായത് വാചകങ്ങൾ ഒരേപോലത്തതായിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ വേണ്ടാന്ന് വിചാരിക്കുന്നത്. വല്ലപ്പോഴും ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ല, എനിക്കും ബോറടിക്കില്ല. അപ്പം ഞാൻ അടുക്കളയിൽ വന്നപ്പോഴത്തേക്ക് അമ്മ ബീട്രൂട്ട് തോരത്തിന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, തൊലി ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ എങ്കിൽ ഞാൻ അതങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ദാ ഇതിലിട്ട് തോരത്തിന് വേണ്ടി സെറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ മോള് വലിക്കണമെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പിന്നെ അവൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് മത്തി മീൻ, മത്തിയല്ലല്ലോ ചാള മീനും കപ്പയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ മരിച്ചിനി എന്നാണ് പറയുന്നത്, ഞാനൊരു ഹുമ്മിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പം മരിച്ചിനിയും കൂടി വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പം അമ്മ അത് വയ്ക്കാൻ വേണ്ടി പോയപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഞാൻ മീൻ ഞാൻ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. ഈ മീനൊക്കെ കട്ട് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. മോൾ അവിടെ നിന്ന് ചോദിക്കണത് ഇത് ചൂരയാണോ ചൂരയാണോ എന്നാണ് ചോദിക്കുന്നത്. കാരണം അവൾക്ക് ചൂര മീൻ മാത്ര മാത്രമേ അറിയാവൂ. അവൾക്ക് ചൂര മീൻ കഷ്ണം മീനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ചൂരയാണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അത് കട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് അമ്മ അത് കറിയാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തേങ്ങ ഇടാതെ വയ്ക്കുന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് കപ്പ, നല്ല പണയിലെ കപ്പയായിരുന്നേ. അപ്പം അതിനെയും സെറ്റ് ചെയ്ത് അമ്മ അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. മീൻ മീൻ ഇറക്കിയതിന് ശേഷം കപ്പയും അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിനകത്തുള്ള പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പുറത്ത് പുറത്തല്ല എൻ്റെ തുണികൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. എൻ്റെതും രണ്ട് മക്കളുടെയും തുണി കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പം അതെന്തായാലും കഴുകിയിടാമെന്ന് വിചാരിച്ച് ഇതാ ഇറങ്ങിയപ്പോഴത്തേക്ക് മോളും എൻ്റെ കൂടെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എവിടെ പോയാലും ആളെൻ്റെ കൂടെ കാണുമേ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ കുളിച്ചൊക്കെ കുളി തുണി കഴുകൊക്കെ മാത്രമല്ലായിരുന്നു, കുളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മോളെ. അപ്പം അതെല്ലാം കഴിഞ്ഞ് കയറിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി മരിച്ചീനിയും മീൻകറി ഹായ് സെറ്റ്.